Ukraine നടത്തിയ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് റഷ്യൻ നഗരമായ സോച്ചിയിലെ ഒരു പ്രധാന എണ്ണ സംഭരണശാലയിൽ വൻ തീപിടുത്തമുണ്ടായതായി റിപ്പോർട്ട്. Ukraine യുദ്ധം ആരംഭിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ റഷ്യൻ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് രാജ്യത്തിന്റെ ഹൃദയഭാഗത്തേക്ക് ഡ്രോൺ ആക്രമണങ്ങൾ നടത്താൻ Ukraine ന് കഴിയുന്നുവെന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. റഷ്യൻ സൈനിക ഊർജ്ജ മേഖലകളെ ലക്ഷ്യമിട്ടുള്ള Ukraine ആക്രമണങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ സംഭവം. അതേസമയം സാധാരണക്കാരായ ആളുകളെ കൊന്നൊടുക്കുന്ന Russia യുടെ ആക്രമണങ്ങൾക്ക് പ്രതികാരമായി ഇത്തരം നീക്കങ്ങൾ ശക്തമാക്കുമെന്ന് Ukraine നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് Russia യിലെ Krasnodar മേഖലയിലെ Sochi നഗരത്തിലുള്ള എണ്ണ സംഭരണശാലയിൽ തീപിടുത്തമുണ്ടായത്. Ukraine ഇൽ നിന്നെത്തിയ ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ എണ്ണ ടാങ്കിൽ പതിച്ചതാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് റഷ്യൻ അധികൃതർ അറിയിച്ചത്. ഏകദേശം രണ്ടായിരം ക്യൂബിക് മീറ്റർ സംഭരണശേഷിയുള്ള ഇന്ധന ടാങ്കിനാണ് തീപിടിച്ചത്. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാനായി നൂറിലധികം അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കിയതായി Sochi മേയർ ആന്ദ്രേ പ്രോഷിനിൻ അറിയിച്ചു. ആക്രമണത്തിൽ ആളപായം ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തീപിടുത്തത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഈ ആക്രമണത്തിന് പുറമെ റയാസാൻ, പെൻസ തുടങ്ങിയ റഷ്യൻ നഗരങ്ങളിലും Ukraine ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതായി Russia ആരോപിച്ചു. റഷ്യൻ വ്യോമ ഗതാഗത റെഗുലേറ്ററായ റോസാവിയാറ്റ്സിയയുടെ റിപ്പോർട്ട് അനുസരിച്ച് ആക്രമണത്തെ തുടർന്ന് Sochi വിമാനത്താവളത്തിലെ വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും പിന്നീട് പുനരാരംഭിച്ചു. കഴിഞ്ഞ രാത്രി Ukraine വിക്ഷേപിച്ച തൊണ്ണൂറ്റിമൂന്ന് ഡ്രോണുകൾ തകർത്തതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെട്ടു. ഇതിൽ അറുപതെണ്ണം കരിങ്കടലിന് മുകളിൽ വെച്ചാണ് തകർത്തതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. സോച്ചിയിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ അകലെയാണ് Ukraine അതിർത്തി. അതിനാൽ ഇത്രയും ദൂരത്തേക്ക് ഡ്രോൺ ആക്രമണം നടത്തുന്നത് അപൂർവമാണ്. എന്നാൽ കഴിഞ്ഞ മാസങ്ങളിൽ ഈ മേഖലയിൽ നടന്ന ഡ്രോൺ ആക്രമണങ്ങളിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക അധികൃതർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ആക്രമണത്തെക്കുറിച്ച് Ukraine ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എങ്കിലും റഷ്യൻ ആക്രമണങ്ങൾ ശക്തമായ സാഹചര്യത്തിൽ സിവിലിയന്മാരെ ലക്ഷ്യമിട്ടുള്ള Russia യുടെ സൈനിക നീക്കങ്ങൾക്ക് മറുപടിയായി വ്യോമാക്രമണങ്ങൾ ശക്തമാക്കുമെന്ന് Ukraine നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി Russia എഴുപത്തി ആറ് ഡ്രോണുകളും ഏഴ് മിസൈലുകളും ഉപയോഗിച്ച് Ukraine ഇലെ എട്ട് സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയതായി Ukraine വ്യോമസേന അറിയിച്ചു. ഇതിൽ അറുപത് ഡ്രോണുകളും ഒരു മിസൈലും തകർത്തതായും Ukraine അവകാശപ്പെട്ടു. Ukraine ഇലെ സ്പോരിഷ്യ, ഗർസൺ തുടങ്ങിയ മേഖലകളിൽ Russia നടത്തിയ ആക്രമണങ്ങളിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും പന്ത്രണ്ടിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രാദേശിക ഗവർണർമാർ അറിയിച്ചു. Ukraine ഇന്റെ തെക്കൻ നഗരമായ മൈക്കോലൈവിലെ റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ ഏഴ് പേർക്ക് പരിക്കേറ്റതായും നിരവധി വീടുകൾക്കും മറ്റ് സൗകര്യങ്ങൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. റഷ്യൻ നഗരമായ സോച്ചിയിലെ ഒരു പ്രധാന എണ്ണ സംഭരണശാലയിൽ Ukraine നടത്തിയ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് വൻ തീപിടുത്തമുണ്ടായതായി റിപ്പോർട്ട്. യുദ്ധം ആരംഭിച്ച് മാസങ്ങൾ പിന്നിടുമ്പോൾ Russia യുടെ ആഭ്യന്തര മേഖലകളിലേക്ക് കടന്നുകയറി തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ Ukraine ന് സാധിക്കുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഈ ആക്രമണം Russia യുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇത് ഊർജ്ജ മേഖലയെ ലക്ഷ്യമിട്ടുള്ള Ukraine ഇന്റെ തന്ത്രപരമായ നീക്കങ്ങളുടെ ഭാഗമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ആക്രമണത്തിന്റെ വ്യാപ്തിയും സ്വഭാവവും Russia യുടെ സുരക്ഷാ സംവിധാനങ്ങളിൽ ഗുരുതരമായ വിള്ളലുകൾ ഉണ്ടായതായി സൂചിപ്പിക്കുന്നു. Ukraine അതിർത്തിയിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്ററിലധികം ദൂരത്താണ് Sochi സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ദൂരത്തേക്ക് ഡ്രോണുകൾ അയച്ച് കൃത്യമായ ലക്ഷ്യത്തിൽ ആക്രമണം നടത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അത് Ukraine ഇന്റെ ഡ്രോൺ സാങ്കേതിക വിദ്യയിലും രഹസ്യാന്വേഷണ ശേഷിയിലും വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഈ സംഭവത്തോടെ Ukraine യുദ്ധം മുൻനിര യുദ്ധഭൂമിക്ക് അപ്പുറത്തേക്ക് വ്യാപിച്ചിരിക്കുകയാണ്.
എന്നിരുന്നാലും വൻ സാമ്പത്തിക നഷ്ടമാണ് ഈ ആക്രമണം കാരണം റഷ്യൻ എണ്ണ മേഖലയ്ക്കുണ്ടായിരിക്കുന്നത്. ഈ ആക്രമണത്തെ ശക്തമായി അപലപിച്ച Russia ഇതൊരു ഭീകരാക്രമണമാണെന്ന് വിശേഷിപ്പിച്ചു. സോച്ചിയിൽ നടന്ന ആക്രമണത്തിന് പുറമെ റയാസാൻ, പെൻസ തുടങ്ങിയ നഗരങ്ങളിലും Ukraine ഡ്രോൺ ആക്രമണം നടത്തിയതായി Russia ആരോപിച്ചു. കഴിഞ്ഞ രാത്രി Ukraine തൊടുത്തുവിട്ട തൊണ്ണൂറ്റിമൂന്ന് ഡ്രോണുകൾ തകർത്തതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെട്ടു. ഇതിൽ അറുപതെണ്ണം കരിങ്കടലിന് മുകളിൽ വെച്ചാണ് പ്രതിരോധിച്ചതെന്നാണ് റിപ്പോർട്ട്. ഈ അവകാശവാദങ്ങൾ സ്ഥിരീകരിക്കാൻ സ്വതന്ത്രമായ വിവരങ്ങൾ ലഭ്യമല്ല. ആക്രമണത്തെ തുടർന്ന് Sochi വിമാനത്താവളത്തിലെ വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും പിന്നീട് പുനരാരംഭിച്ചു. Russia യുടെ വ്യോമ ഗതാഗത റെഗുലേറ്ററായ റോസാവിയാറ്റ്സിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ സംഭവം റഷ്യൻ പൊതുജനങ്ങളിൽ ഭീതി പരത്തിയിട്ടുണ്ടെന്നും ഈ ആക്രമണങ്ങളെ എങ്ങനെ നേരിടണമെന്നതിൽ റഷ്യൻ സർക്കാരിന് മേൽ സമ്മർദ്ദം വർദ്ധിച്ചതായും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഈ ആക്രമണത്തെക്കുറിച്ച് Ukraine ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നിരുന്നാലും Russia യുടെ സിവിലിയൻ ലക്ഷ്യങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ ശക്തമായ സാഹചര്യത്തിൽ സമാനമായ തിരിച്ചടികൾ പ്രതീക്ഷിക്കാമെന്ന് Ukraine നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഈ ആക്രമണം അത്തരമൊരു മുന്നറിയിപ്പിന്റെ തുടർച്ചയായിട്ടാണ് അന്താരാഷ്ട്ര സമൂഹവും സൈനിക വിദഗ്ധരും കാണുന്നത്. Ukraine ന്റെ ഈ നീക്കങ്ങൾ യുദ്ധത്തിന്റെ സ്വഭാവം മാറ്റുകയും റഷ്യൻ പ്രദേശങ്ങൾ ഇനി സുരക്ഷിതമല്ലെന്ന സന്ദേശം നൽകുകയും ചെയ്യുന്നു. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും Russia Ukraine സംഘർഷം കൂടുതൽ വഷളാകരുതെന്ന നിലപാടിലാണ്. എന്നിരുന്നാലും Ukraine ന് സൈനിക സഹായം നൽകുന്നത് തുടരുമെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ആക്രമണം റഷ്യൻ എണ്ണ വിതരണത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുമോ എന്ന ആശങ്കയും അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില വർദ്ധിക്കാൻ കാരണമായേക്കുമോ എന്ന ആശങ്കയുമുണ്ട്. അമേരിക്കൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ ഈ സംഭവത്തെക്കുറിച്ച് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അറിയിച്ചു. ഈ ആക്രമണം Russia യുടെ ഊർജ്ജ മേഖലയുടെ ദുർബലത തുറന്നുകാട്ടുന്നു. എണ്ണ ടാങ്കുകൾക്കും പൈപ്പ് ലൈനുകൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ തുടർന്നാൽ ഇത് Russia യുടെ കയറ്റുമതിയെ സാരമായി ബാധിക്കും. ഇത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഭാവിയിൽ ഇത്തരം ആക്രമണങ്ങൾ തുടർന്നാൽ എണ്ണവിലയിൽ വലിയ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയും പ്രതികൂലമായി ബാധിച്ചേക്കാം. വരും ദിവസങ്ങളിൽ Russia തങ്ങളുടെ വ്യോമ പ്രതിരോധ ശേഷികൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Sochi പോലുള്ള നഗരങ്ങളിൽ സാധാരണയായി യുദ്ധത്തിന് നേരിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ ഈ ആക്രമണം സാധാരണ ജനങ്ങളിൽ വലിയ ഭീതി സൃഷ്ടിച്ചിട്ടുണ്ട്. തങ്ങളുടെ നഗരം ഇനി സുരക്ഷിതമല്ല എന്ന ചിന്ത പലർക്കുമുണ്ടായി. ഇത് റഷ്യൻ ഭരണകൂടത്തിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നു. സാധാരണ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടു എന്ന വിമർശനങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. യുദ്ധം തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തികൾക്ക് അപ്പുറത്തേക്ക് വ്യാപിച്ചതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഇതോടെ റഷ്യൻ ഭരണകൂടം Ukraine എതിരെയുള്ള ആക്രമണം ശക്തമാക്കുമോ അതോ തങ്ങളുടെ ആഭ്യന്തര സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമോ എന്ന് കണ്ടറിയണം. ഈ സംഭവ വികാസങ്ങൾ യുദ്ധത്തിന്റെ ഗതിയെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. ഈ ആക്രമണം കേവലം ഒരു എണ്ണ സംഭരണശാലയിലെ തീപിടുത്തം എന്നതിലുപരി Ukraine Russia യുദ്ധത്തിന്റെ ഒരു വഴിത്തിരിവാണ്.